വി ടി ആർ റോഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നമ്മളെ കാട്ടിൽ പുലി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇന്നലെ പുലി ഇറങ്ങിക്കെന്ന് പറഞ്ഞിട്ട് പോയി, ഇന്ന് പോയി അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിരിക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വീഡിയോ കണ്ടുനോക്കി. അപ്പോൾ എല്ലാവർക്കും വി ടി ആർ റോഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മിനിക്കാട് പ്രദേശത്ത് നമ്മൾ പുലിനെ കണ്ടു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കാൽപ്പാടായിട്ട് കാണുന്നത് ഇതിന്ന് രാവിലക്കത്തെ കേട്ടോ, ഒമ്പതാം തീയതി രാവിലത്തെ കാൽപ്പാട്ടിട്ടത്. വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കറക്റ്റ് കാൽപ്പാടാണ്. മനസ്സിലാവേണ്ട അറിയില്ല നിങ്ങൾക്ക് കാണുമ്പോൾ. ഉണ്ടോ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലെ റോഡാട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ വെള്ളത്തിൻ്റെ നനവ് ഉണ്ടാവുകൊണ്ട് നേരെ കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ നമ്മൾ കാണാനുണ്ട് കേട്ടോ. പോത്തിൻ്റെ ഉടമസ്ഥരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇത് എവിടെ നിന്നാണ് പിടിച്ചിരിക്കണമെന്നുള്ളത്. ഇത് അമ്മിനിക്കാട് കൊടുകുത്തിമല, കൊടുകുത്തിമലേൻ്റെ വേറെ സൈഡാണ്. ഏഹ് അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടൊന്ന് കാണാൻ വന്നതാണ്. ഇതിൻ്റെ ഓണേഴ്സും ഉണ്ട്, ഓലൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാരനാണ്. അപ്പോൾ ഓലൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്ന കേട്ടോ, റിനോജിനെയൊക്കെ ഒന്ന്. അപ്പോൾ ഇതിന് ഈ റബ്ബർ നേരെ മേലേക്ക് ഫുള്ള് forest ആണ്. മേലോട്ട് അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ടൊക്കെ ഫുള്ള് forest കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ആ പോത്തിനൊന്ന് പോയി കാണാം.
ഇന്നലത്തെ പോലെ ഒന്നുമല്ല, കണ്ടമാനം കഴിച്ചിട്ടുണ്ട്.
ഇന്നലത്തെ പോലല്ല, അതെ ഇന്നലെ അത്ര തന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. പക്ഷെ ഇന്ന് നന്നായിട്ട് കഴിച്ചിക്കണു.
വാരിയെല്ല് ഒരെണ്ണം മുഴുവൻ കഴിഞ്ഞിരിക്കണു, ഇതൊക്കെ കടിച്ചു.
അതെ അതെ, വാരിലൊക്കെ അടിച്ചിക്കണു. എൻ്റെ നയലുണ്ട്, ഞാൻ ഒന്ന് മാറി എടുത്തുതരാം. ഇന്നലെ എട്ടാം തീയതി ഇത്ര മാത്രം കേട്ടോ തിന്നീന്ന് കണ്ടോ. വളരെ നമ്മളെ അടിവയറും ആ സൈഡ് മാത്രമേ കടിച്ചീന്ന്. ഇന്ന് ഒമ്പതാം തീയതി ഇല്ല അവസ്ഥ ഇട്ടത്. ഇത്രയും വലിച്ച് ചീന്തി വാരിയെല്ലൊക്കെ അടിച്ച് തിന്നുക്കണു. ഫുള്ളായിട്ട് ഫുള്ളടിച്ച് കയറ്റിക്കണം കുറേ ഭാഗം. ഫസ്റ്റ് കടി കൗത്തിൽ കടിച്ചിട്ട് ഒതുക്കിയതിന് ശേഷം കേട്ടോ കഴിച്ചേക്കുക. ഫസ്റ്റ് കൗത്തിൽ കടിച്ച് ജീവൻ ഫുള്ള് പോയിട്ടാണോ അറിയില്ല, എന്തായാലും കൗത്തിൽ നല്ല കടി ഇട്ടിക്കണം. അതിൻ്റെ പാടാളുകളാണ് ഈ കാണുന്നത് കണ്ടോ. ഇതുപോലെ ഇവിടെ ഉണ്ട്.
നീ കണ്ടോ ആ പല്ലിൻ്റെ പാടാട്ടത്, പല്ല് കടിച്ചാണ്. അതാണ് ഈ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് പോണുണ്ടോ. നല്ല ആയുണ്ട്, അത്യാവശ്യം ആയുണ്ടാവും ഉള്ളിലേക്ക്. അതേപോലെ ഇതും ഇതൊക്കെ കടിച്ചേനെ കേട്ടോ. ഇതും കടിച്ചേനെ, ഇതൊക്കെ പല്ല് കയറിയത് ഉള്ളിലോട്ട് കയറിയ കേട്ടോ. ഇതൊക്കെ പല്ല് ഉള്ളിലോട്ട് കയറിയതാണ് ഈ കാണുന്നൊക്കെ. ഫസ്റ്റ് കൗത്തിനാണ് കടിച്ച് ഒതുക്കിക്കാണ്. ഇത് റബ്ബറും തോട്ടമാണ്. ഈ റബ്ബറും തോട്ടം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണം. അത്യാവശ്യം വെളിച്ചം ഉണ്ടാവുകൊണ്ട് തന്നെ പുല്ലുണ്ട്. ചില സൈഡിലൊന്നും റബ്ബറില്ല, ഈ നടുവിലെ കണ്ടോ. അപ്പോൾ അത്യാവശ്യം പുല്ലുണ്ട് ഈ തോട്ടത്തിൽ. അപ്പോൾ ഒന്നിനെ കെട്ടും ചെയ്യണേ, ഒന്നിനെ വിടുകയും ചെയ്യലാണ്. അങ്ങനെ ഈ വിട്ട പോത്തിനെയാണ് ഈ ശരിയാക്കിക്കണ കേട്ടോ. കെട്ടിയിട്ട പോത്ത് കയറ് പൊട്ടിച്ച് പെരേക്ക് പോയിക്കണം. വുട്ടീനെയാണ് ശരിയാക്കിക്കണത്. എല്ലാവരും ഇങ്ങനെ കാണാൻ വന്നാട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ഈ ചുവപ്പ് കുപ്പായിട്ടാണ് നമ്മളെ മുതലാളി പോത്തിൻ്റെ. മുതലാളിയോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. പറയും റീനോട്ടം പറയും, എന്താ സംഭവം ഉണ്ടായിക്കണേ?
എന്താ പറഞ്ഞു?
ഇത് എവിടെ കെട്ടീനെ? ഇവിടെ തന്നെയല്ലേ കെട്ടീനെ?
ആ, അവിടെ തന്നെ. ഞാൻ ഈ പിന്നെ തോട്ടം ഞാൻ വെട്ടണതാണ്. അപ്പോൾ അതിൽ ആ റാട്ടയിൽ റാട്ടേൻ്റെ അപ്പുറത്താണ് കെട്ടിയിരുന്നത്.
ആ ആ ആ കെട്ടിയിട്ടിരുന്നു. ആ ആ ഉം ഉം.
ആ, അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനെ പിന്നെ കെട്ടിയിട്ടു, ഇതിനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇതിനെ വിട്ടുകയായിരുന്നു.
ഇതാണ് വിട്ട പോത്തല്ലേ?
ആ, അപ്പോൾ
ഞങ്ങൾക്കും ഫസ്റ്റ് കേട്ടപ്പോൾ സംശയമാണ് പുലിനെയാണോ. പിന്നെ വുട്ടീനെ പിടിച്ചിക്കാന്ന് പറഞ്ഞപ്പോൾ നായ്ക്കളെ കൊണ്ട് എന്തായാലും പറ്റൂലല്ലോ, അപ്പോഴാണ് സംശയം.
ആ ആ ആ ആ അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അന്ന് രാത്രി ഇവിടെ വെട്ടുണ്ടായിരുന്നു.
ഉം ഉം.
വെട്ട് കഴിഞ്ഞ് രാവിലെ ഇതിനൊന്ന് മാറ്റി കെട്ടാൻ കരുതിയിട്ട് വന്നതാണ്.
വന്നാണ്. അപ്പോൾ രാത്രി കൊണ്ടുപോയില്ല, ഇവിടെ മാറ്റി കെട്ടിനു.
വന്നു അല്ല, ഇപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ വാങ്ങി കൊണ്ടുവന്നിട്ടുള്ളൂ, ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ അത് ശരി. ആ ആ ആ
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് കെട്ടി പിന്നെ രാവിലെ വന്ന് മാറ്റി കെട്ടാൻ നോക്കുമ്പോൾ സാധനത്തിനെ കടിച്ച് കടിച്ചിട്ട് കണ്ടു.
ശരിയായിക്കണു. നിങ്ങൾ രാത്രി കൊണ്ടുപോയില്ല?
ഇല്ല അല്ല.
ആ ആ ആ ആ
അങ്ങനെ പിന്നെ അതിനെ ഇന്നലെ forest ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നോക്കിപ്പോയി.
ഉം ഉം.
ഇന്നിപ്പോൾ പിന്നെ ഞങ്ങൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇന്ന് വീണ്ടും വന്ന് തിന്നിട്ടുണ്ട്.
തിന്നിക്കണ. ആ ശരി.
ഇപ്പോൾ ഇവിടെ ഈ ചളിയിൽ ചവിട്ടുമുണ്ട്.
ചവിട്ടുണ്ട്. ആ
അപ്പോൾ ഇപ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ച് വിവരം അറിയിച്ചിട്ടുണ്ട്.
ആ പകലല്ല, രാത്രി ഞാൻ പിടിച്ചിക്കണല്ലേ?
രാത്രി തന്നെ വരുന്നത്.
ആള് രാത്രി വരുന്നല്ലേ, പകലില്ല.
അതെ, ഇല്ല ഇല്ല,
ആ ശരി. ഇപ്പൊ നിങ്ങളിത് കൂടെയൊക്കെ വെട്ടുന്ന ആൾക്കാരല്ലേ അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ എന്തായാലും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കൽ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. കാരണം നമുക്കിപ്പോൾ ഇത് നാട്ടിലിങ്ങനെയാണെങ്കിൽ ഇത് വരുമാനം എടുത്ത് ആളുകൾക്ക് ജീവിക്കണ്ടേ.
അതെ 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 അതെ. ഓല് ഇന്ന് വരാറുണ്ടോ? രാത്രി ഇന്ന് വരാറുണ്ടോ?
ഇന്ന് അല്ല, രാത്രി വരാന്നല്ല, ഇന്ന് പകൽ ആർ ആർ ടീൻ്റെ ആൾക്കാർ വരാ, അവർ ക്യാമറ സ്ഥാപിക്കാന്നൊക്കെ പറഞ്ഞത്.
ഉം ഉം ഉം. അത് ശരി. നിങ്ങൾ വിളിച്ചിരുന്നോ? ഓൽക്ക് വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു.
ഏ
പിന്നെ നമ്മളെ നജീബ് കാന്തപുരം എം എൽ എക്കും വിളിച്ചിരുന്നു. എം എൽ എയും ഡി എഫ് ഒനോട് സംസാരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം. അത് ശരി. ആ ഓക്കെ. അപ്പം ഇന്ന് വരുവാക്കല്ലേ? ഓല് ഒന്ന് തീരുമാനം എടുക്കുവാക്കല്ലേ?
വരുമെന്ന് പ്രതീക്ഷിക്കുക.
ഓക്കെ. മറ്റേതവിടെ വീട്ടിലാ?
വീട്ടിലുണ്ട്.
ഏ
ഇത്രയേ ഉള്ളൂ. അത് രണ്ടെണ്ണം ഈ ഇത് ഈ വലിപ്പം ഇത്രേ വലിപ്പമുള്ളൂ.
എത്ര എത്ര വലിപ്പമുള്ളൂ?
അത് രണ്ടും കൂടെ രണ്ട് കൈയും കൂടെ ഒരുമിച്ച് ചവിട്ടിയേക്കുന്ന ആ ഭാഗം.
ആ ഓക്കെ. ഇതാണ് അതിൻ്റെ യഥാർത്ഥ വലിപ്പം അല്ലേ?
യഥാർത്ഥ വലിപ്പം ഇത്രയേ ഉള്ളൂ. കാരണം ഇത് അളന്ന് നോക്കി അറിയാം.
അത് ശരി. ആ ഇത് രണ്ടും പാടെ ഒപ്പം ചവിട്ടിയാണ് അത്ര ഈ വലിപ്പം വരുന്നത്.
സ്കെയിൽ സ്കെയിലുണ്ടെങ്കിൽ അത്
ഇതിന് മുമ്പത്തെ വലിപ്പമാണ് യഥാർത്ഥ ഇതിൻ്റെ സൈസ് വരുന്നത്.
കറക്റ്റ് കാണൽ അപൂർവമുള്ളൂ.
അപൂർവമാണല്ലേ?
അതാണ് ഇതിൻ്റെ പൊസിഷൻ. യഥാർത്ഥ കാൽച്ചുവട് ഇത്ര ഇത്രയും വലിപ്പമേ ഉള്ളൂ.
ഉം ഉം ഉം. യഥാർത്ഥത്തിലല്ലേ?
ഏഹ് ഇജാ അവിടെ ഉണ്ടില്ലേ ആ പട്ട ചാടിയില്ലേ, അതിന്റെ അടുത്ത് ഒറ്റ റബ്ബറില്ലേ, അതിന് തന്നെ കെട്ടിയിരുന്നത്.
ആ അതാണ്. ഓല് എന്തിനോടൊന്ന് പ്രതികരിച്ച് നോക്കും.
കെട്ടിയത് എന്ത് ചെയ്തു, ഇതിനെ പിടിച്ചോടുകൂടി കെട്ടിയത് പൊട്ടിച്ച് കരിക്കും
പൊട്ടിച്ച വണ്ടി രാത്രി.
ആ, അത് കെട്ടി വെച്ചേന്ന് കെട്ടി വെച്ചിരുന്നു മറ്റേ.
രാത്രി.
പക്ഷെ ഇതിന്റെ കൗത്തിൽ കയറ് കൊടുക്കണ്ടല്ലോ.
ആ കയറുണ്ട്,
അത് ചന്തയിൽ
അല്ല, മൂപ്പര് അതൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്.
വെറുതെ കയറ്. അത് അങ്ങാടി ചന്തയിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴുള്ള കയറാണ്.
വീട്ടിലിങ്ങനെ കൊടുന്നു
ആ കയർ അത് പതുങ്ങിയിരുന്നിട്ടുണ്ടാവും.
ആട്ടി പോന്നിക്കാ ഇവിടെ തന്നെ.
അല്ല, ഇവിടെ തന്നെ ആയിരുന്നേ. അത് അതിന്റെ പരിസരത്ത് നിന്ന് പോകൂല.
ആ
കുട്ടി കുട്ടി ഈ വലുത് ഈ കുട്ടീനെ കെട്ടിട്ട് അടുത്ത് പോവല്ല.
ആ പിന്നെ അതല്ല, ഇതിട്ടേക്കും പേടിക്കാനുള്ള ഇതിനെ ജീവിതത്തിൽ കാണാത്ത സാധനം.
ഓ ഇങ്ങനെ സംഭവം ഇല്ലല്ലോ, അറിയില്ലല്ലോ.
ഇല്ലല്ല, അതാണ്.
ഇനിയിപ്പൊ അതിന് വരുമ്പടിയൊക്കെ
ഉം അതാണ് സംഭവം.
ആ ആ അയാളെ എവിടുന്ന കിട്ടിയേ രണ്ടാമത്തെ?
കണ്ടു ഓടിക്കോ. അതാടാ, അത് ഇന്നലെയൊക്കെ കിടക്കണ നിലത്തേക്ക് ഇങ്ങനെ തല ഇങ്ങനെ പതിഞ്ഞിട്ടൊക്കെ കിടക്കണം പേടിച്ചിട്ടേ.
അത് ചെരുത്തിങ്ങനെ കണ്ടിട്ടുണ്ട്.
അത് ഫുള്ള് കണ്ടിട്ടുണ്ടാവുമല്ലോ.
പിന്നെ കണ്ടിട്ടല്ലേ പൊട്ടിക്കണത്.
ഏ അതെ അതെ അതെ, കയറ് പൊട്ടിക്കണേ.
കെട്ടിട്ട സാധനം കയറ് പൊട്ടിച്ച് വരുമ്പളേ
അല്ല, പോത്തിന്റെ കൗത്തിലൊരു ക്യാമറ ഘടിപ്പിക്കണോ?
ഹലോ.
എവിടെ?
ഈ കാട്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം.
ആ അത്
ആ അതെ അതെ, അത് നിർത്തുന്നുണ്ടാവും കേട്ടോ.
ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്ന് അവിടെ വന്ന് ശ്രദ്ധിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ
ആ ഞമ്മള് എന്നാ പൊതുവെ എല്ലാരും പറയലേ, മണം വന്നാ കഴിക്കൂല, മണം വന്നാലേ ഇഷ്ടമുള്ളത് മണം ഉള്ളതാണ് അല്ലേ?
ആ ആ മണമുള്ളത് അതിന് ഏറ്റവും ഇഷ്ടം. ആ ഏറ്റവും ആദ്യം കഴിക്കുന്നത് ഈ അടിഭാഗം, വയറ് ഭാഗം. വയറെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുടലിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലല്ലേ, അത് വലിച്ച് ആദ്യം കഴിക്കും.
കുടലൊക്കെ കടിച്ചിട്ടുണ്ട്. കുടലിന്റെ വള്ളിക്കുടലൊക്കെ കടിച്ചിട്ടുണ്ട്.
ആ അതാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് വരാനും സാധ്യതയുണ്ട്.
ഇന്ന് വരാൻ സാധ്യതയില്ല.
പിന്നെ ലിവറും ഇതൊക്കെ തിന്നോ? ലിവറ്
ആ എല്ലാം എല്ലാം കഴിക്കും. ഉള്ളിൽ നിന്ന് പോരുമ്പോൾ എല്ലാം വലിച്ചെടുക്കൂലേ.
വലിച്ചെടുക്കും അല്ലേ?
പക്ഷെ അതിനുള്ള ഗ്യാപ്പ് അല്ലേ?
പക്ഷെ ലിവറൊക്കെ ഇപ്പം അതിലില്ലേ? അതിമല്ലേ?
അല്ല, ഞാൻ ഇപ്പൊ
അറിയില്ല,
അതല്ല,
അതല്ല ആലോചിക്കണത്. അതിന്റെ ആ ഒരു
ഇന്നലെ ഉണ്ടായിരുന്നു.
ആ ഇന്നലെ ഉണ്ടായിരുന്നു അല്ലേ?
കടി കൊണ്ടല്ലേ ഇപ്പൊ ജീവൻ പോയത്?
അപ്പൊ അത് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ മറിഞ്ഞു
ആ
മാ
ആവാം.
അത് അത്രയും താത്തിയിട്ടുണ്ടാവും.
ഒരു കടി കൊണ്ടൊന്നല്ല, അത് ഉള്ളു വലിച്ച് തീർത്തിട്ടായിരിക്കും അത് ചത്തത് ചത്തത്.
ആ ചോര, ആ ചോര വലി,
അത്
കാരണം ഇതിൻ്റെ ഉള്ളി ഇത് പിടിച്ചു കഴിഞ്ഞാൽ വീണ് വീണ് പോയി.
മൂക്ക് പൊത്തിപ്പോയി പാറ
ആ
പിന്നെ ഇത് കടിച്ച് വലിക്കുക, പിന്നെ കൊല്ലുകയല്ല, പിന്നെ ഈ സാധനം തിന്നുകയാണ്.
ആ ആ ആ ജീവൻ കളയൊന്നുമില്ല.
തിന്ന് തിന്ന് ജീവൻ കളയണമൊന്നും, ജീവൻ കളയണ എപ്പോഴെങ്കിലും പോയെങ്കിലായി, അത്രേ ഉള്ളൂ.
ആ
ഞങ്ങൾ ഇന്നലെ വരുമ്പളേ ശ്വാസം മുട്ടിട്ട് മൂക്കും കണ്ണും
വായിക്കൂടി മൂക്ക് കൂടിയും ചെവി കൂടിയും പതയായിരുന്നു,
ആ
കണ്ണിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പത ഇങ്ങനെ വന്നിക്ക.
കണ്ണുകൂടി അടക്കം പതയായിരുന്നു.
ഇത് അവസാനം ഇത് ഇട്ടിട്ട് പോകുമ്പോഴായിരിക്കും ഇതിൻ്റെ ജീവൻ പോകുന്നത്.
ആ
ചിലപ്പോൾ ജീവൻ കളഞ്ഞിട്ടല്ല, ജീവൻ കളഞ്ഞ് കൊന്നിട്ടല്ല നമ്മൾ
അതാ ജീവൻ കളഞ്ഞിട്ടൊന്നല്ല കഴിക്ക.
ഇന്നലെ ആറേ മുക്കാൽ ഏഴ് മണിയായപ്പോ വന്നപ്പോ അതിലിങ്ങനെ പതഞ്ഞ് നിൽക്കുക.
സാധാരണ ചെയ്യുന്നത്.
അപ്പൊ കുറച്ച് നേരത്തെങ്ങാണ്ട് ജീവൻ പോയ പോലെ,
വെളുപ്പിനെ തിന്നിക്കണ. ഇന്നത്തെയും ചവിട്ടി രാവിലെ ചെളി ശരിക്കും ഇങ്ങനെ കാണായിരുന്നു.
അതെ.
വെള്ളത്തിന്റെ നനവുണ്ട് ഈ ചെളി ചവിട്ടിയിരുന്നു.
ആ ഹാ ഹാ.
വെളുപ്പിനെ
അപ്പ ചവിട്ടിയായിരിക്കും.
ഇന്നിപ്പോ ഇനി അവിടെ
പോയ പോലെ.
ഏ
രാവിലെ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്ത് നമുക്ക്.
ഇന്ന് ശരിക്കും അവിടെ ക്യാമറ വെച്ചാ അറിയാം.
ക്യാമറ.
രാവിലെ വിട്ടെന്നെ ഇതാണ്.
പിന്നെ ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിന് കീറിയ ശേഷം ആ നെഞ്ചെല്ലൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഉം. സർജൻ വന്നിരുന്നോ?
ആ പുള്ളി പിന്നെ ഇത് ഫോട്ടോസ് എടുത്ത്
ആ ആ ആ. അപ്പം അതിനെ ഒന്നും ചെയ്തില്ലല്ലോ അപ്പോൾ.
ഇല്ല ഇല്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഞാൻ പിന്നെ എന്താ രാജേഷോ
പിന്നെ forest വന്നിട്ടോ,
രജീഷ് രജീഷ് രതീഷിനെ വിളിച്ചിട്ട് ഞാൻ ഇടുന്നുണ്ട്.
അവർ വന്ന് ചെക്ക് ചെയ്യാണ്.
അപ്പോൾ പിന്നെ
നല്ല ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടത്തിനൊക്കെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് പോയിട്ടോ. ഇപ്പോൾ forest ഡിപ്പാർട്ട്മെൻറ്റ് ടീം വന്നിരിക്കുകയാണ്.
ഞങ്ങൾ അവിടെ വരുമ്പോൾ തന്നെ ചവിട്ടാ വന്നത്. പിന്നെ ഞങ്ങളപ്പോൾ
അതിലിപ്പോൾ ലൈവ് ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. വന്ന് തന്നെ നേരെ സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നു. നമ്മളത് ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ജബറിനെ വിളിക്കുകയായിരുന്നു.
ഇതാ ഇവിടെ തന്നെ ഇടത്തെ സൈഡിൽ.
ഇവിടെ ഇവിടെ
അവിടെ ആ റബ്ബറിലായിരുന്നു അതിൻ്റെ തുണേനെ കെട്ടിയിരുന്നത്.
ആ, കണ്ടു കണ്ടു കണ്ടു.
ഞങ്ങൾ ഇത് ഇന്നലെ നിവർത്തി ഞാൻ കാണിച്ചു തരാം സാറിന്.
ഇതില്
ഈ ഈ ബ്ലൗസ് ഇന്നലെ ഇവിടെ ഈ സൈഡിലായിരുന്നു. ഞാൻ കാണിച്ചു തരാം, ഞാൻ ഫോട്ടോ എടുത്തു. പിന്നെതാ ഈ നടു നെഞ്ചല്ല് ഇതേമാതിരിക്കും ഇരുന്നു.
ഉം, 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 ഉം.
ഇപ്പൊ കണ്ടില്ലേ, അത് മുഴുവൻ തിന്നിട്ടുണ്ട്.
അവിടെ നിന്ന് പീസ് എടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഈ കൈ ഈ കൈക്കുറകിൻ്റെ എല്ലും പുറത്ത് കാണുന്നുണ്ട്.
ഉം, ഉം,
അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വൈഫും ഞാനും കൂടിയാണ് പോയിരുന്നത്.
ഉം.
ഞങ്ങളപ്പോൾ തന്നെ ഇതായി, ഞങ്ങളപ്പോൾ തന്നെ വിളിച്ചു, ഞങ്ങളെ വിളിച്ചു.
ആ, ഓക്കെ ഓക്കെ. ഡോക്ടർ എന്താ പറഞ്ഞേ?
ഡോക്ടർ റിപ്പോ റിപ്പോർട്ട് തരാറുന്നു.
ഉം.
അന്ന് എനിക്ക് റിപ്പോർട്ട് എനിക്ക് ഇതിൻ്റെ നഷ്ടം കിട്ടുന്നതിനെക്കാട്ടിലും വലുത് നമുക്ക് ഇനിയും ഇവിടെ തുടർന്ന് പണിയെടുത്ത് പോകണമല്ലോ.
അല്ല, ഉം, ഉം, ഉം,
അപ്പുറത്തുണ്ട് ഇവരൊക്കെ ഉണ്ട്.
ഏഹ് എന്നെക്കാട്ടിലും ആവശ്യം നമുക്ക് മൊത്തത്തിൽ ഞങ്ങൾക്ക് ഒരു ഇതിനൊരു തീരുമാനമാകുക
ആ ഈ ഫാമിലിയൊക്കെ ഇവിടെ നേരെ താഴത്ത്
ഉം.
എന്നുള്ളതാണ്.
അല്ല, ഡോക്ടർ റിപ്പോർട്ട് തന്നെ നഷ്ടപരിഹാരത്തിലേക്കാൾ ഉപരി
നായ്ക്കളുടെ
ആ
നമുക്ക് ഇതിൻ്റെ ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഡോക്ടറുടെ ഒരു റിപ്പോർട്ട് നമുക്ക് ആവശ്യമാണല്ലോ.
ആ ആ ആ ആ ആ
അതുകൊണ്ട് പറഞ്ഞതാണ്. അല്ലാതെ നമുക്കിത് നമ്മൾ വളർത്തുന്ന സാധനത്തിൻ്റെ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ആ പൈസേൻ്റെ അല്ല ഞാൻ പറഞ്ഞത്.
ആ ആ ആ അതാ ഞാൻ ഞാനതാ പറയണത്.
ഏ ആ നമ്മളിപ്പോൾ നോക്കി വളർത്തുന്ന സാധനത്തിൻ്റെ
തുടർന്നുള്ള സമയമുള്ള ജീവിതമാണ്.
ആ ഇപ്പോൾ ഈ പുള്ളിക്ക് ആടുള്ളതാണ് ഇവിടെ, പിന്നെ എനിക്കും
മൂല്യമല്ല. ആ
ഇവിടെ കുറേ ആടിനെ ഇവിടുന്ന് പോയിരുന്നു, പക്ഷേ
ആടുള്ളതാണ്. എന്റെയും കുറേ ആടുകളെയൊക്കെ അന്നൊക്കെ ഞങ്ങൾ ആടിനെ വിടുമായിരുന്നു,
ഉം, ഉം, തുറന്നത്.
ഇതാന്നുള്ളത്
നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞങ്ങളിത് വല്ല തെരുവ് നായ്ക്കളോ കുറുക്കനോ ഒക്കെ ആയിരിക്കും എന്നുള്ള അതിൽ ആ മൈൻഡിൽ അങ്ങനെ പോയി.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇതിനെ ഇത്രയും വലിയ സാധനത്തിനെ പിടിച്ചപ്പോഴാണ്
നായ്ക്കളില്ല ഇവിടെ ഇപ്പോ.
ഓക്കെ.
നമ്മളതിൻ്റെ.
അതല്ല, ഇവിടെ ഇപ്പൊ തെരുവ് നായ്ക്കളില്ലല്ലോ.
നിങ്ങൾ എവിടെയാ?
അപ്പോൾ അവിടെയായിരുന്നു ഇന്നലെ ഒരു പാട് കണ്ടിരുന്നത്. ആ ഒരു പാട് ഇന്നലെ കണ്ടുള്ളായിരുന്നു, ചവിട്ടുപാട്.
ആ ആ ക്ലിയർ അല്ല, ക്ലിയർ അല്ല, ഞങ്ങൾ അയച്ചത്.
അത് അത്ര വ്യക്തമല്ലായിരുന്നു. ആ അപ്പോൾ ഇന്ന് ഞങ്ങൾ നോക്കുമ്പോൾ അന്ന് ഞങ്ങളിതിലൊക്കെ ഇന്നലെ ഞങ്ങൾ ഈ ചെളിയൊക്കെ പരിശോധിച്ചു, ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ
ജബറൊക്കെ വന്നപ്പോഴൊക്കെ ഞങ്ങൾ നോക്കിയത്. ഇന്നലെ ഇവർ പോയ ശേഷം ഇന്ന് രാവിലെ ഞങ്ങൾ വരുമ്പോഴാണ്
നായ്ക്കളില്ലത് ഇവിടുന്ന് ഇറങ്ങി പോയിക്കണു ഇപ്പൊ.
ഓക്കെ.
ഇത് ഉം, എവിടെയാ ഉം, പ- ഇതിനെ അഴിച്ചിട്ട് തരുന്നോ?
ഞാൻ ഒഴിയില്ല ഇതിന്റെ
ഇതിനെ ഇവിടെ അഴിച്ചുവിട്ട് അതിനെ അതിൻ്റെ തുണേനെ ആ റബ്ബറെ കെട്ടിയിരുന്നു. ഈ ഞങ്ങൾ ഇന്ന് ഈ ഷെഡിൽ വന്നിട്ട് ഞങ്ങളിവിടെ ടാപ്പ് ചെയ്യണത്.
ആ ഹാ ഹാ ആ
ഞങ്ങൾ രാവിലെ മൂന്ന് മണിക്ക് ഇവിടെ വന്ന് രാത്രി മൂന്ന് മണിക്ക് വന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് മണി നാല് മണി ഞങ്ങൾ ഇവിടുന്ന് പോണത്.
ഉം,
അപ്പോൾ ഇതിനെ ഇവിടെ അങ്ങനെ മാറ്റി കെട്ടാലോ എന്ന് കരുതിയിട്ട് ഷെഡിൻ്റെ പരിസരത്തായി ഞങ്ങൾ കെട്ടി.
ഉം,
അപ്പോൾ ഇതിനെ വിട്ടേക്ക് വരണം, മറ്റേനെ കെട്ടിയേക്ക് വരണം.
ആ
കെട്ടിയത് ഇതിനെ പിടിച്ചപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് തള്ളിയിട്ടിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെയാണ് പാട് കണ്ടത്. അപ്പോൾ അത് കയറ് പൊട്ടിച്ച് വീട്ടിലെത്തിയിട്ടു.
ഓ, എത്ര മണിക്കാ കണ്ടത് നിങ്ങൾ?
ഇതോ ഇത് ഞാൻ ഇതിനെ പിടിച്ച അന്ന് പകൽ അല്ല രാത്രി പിന്നെ മൂന്ന് നാല് മണി അഞ്ച് മണിക്ക് ഞാൻ ആ താഴെ ഭാഗം വെട്ടുക വെട്ടി അല്ല രാത്രി വെളുപ്പിന് വെട്ടി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാനിവിടെ വന്ന് ഇതിനെ മാറ്റി കെട്ടാന്ന് കരുതി ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത്.
ആ, വൈകിട്ട്? രാ- ആ ആ വെളുപ്പിന്. ഓ ആ ആ
ഞാൻ രണ്ടിനെയും ഇതാക്കിയിട്ടുണ്ടാവും, മറ്റേനെ കാണാനില്ലാന്ന് കരുതി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീട്ടിലെത്തി.
ആ മറ്റേതിനെ അവിടെ കെട്ടിയിരിക്കുക നിങ്ങൾ വീട്ടിൽ താമസിക്കുന്ന അവിടെ കെട്ടിയിരിക്കുക അല്ലേ?
ആ ഇപ്പോൾ വീട്ടിലാണ് വീട്ടിൽ. ആ
അത് ഇന്നലെ ഏ, രാത്രി ഡി എഫ് സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അതെല്ലാം ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊക്കെ.
ഉം.
ഇതിപ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇത്?
ഇങ്ങനെ
ഈ ബ- ഇതേ
ഇതും കൂടി ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഇന്നലെ വന്നതല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ അപ്പോൾ
അല്ല, ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം ഇത് ഇടാണോ
ആ ആ ഞാൻ സാറോട് സംസാരിക്കാം.
ക്യാമറ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ നമുക്കതറിയാം. ആ
ഏ എന്നിട്ട് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്യാമറ വെക്കുകയാണെങ്കിൽ സാധനം വരികയാണെങ്കിൽ കിട്ടുന്ന രീതിയിൽ അല്ലേ?
കറക്റ്റ് ചെയ്യണ്ടേ, നമ്മൾ കറക്റ്റ് അറിയണ്ടേ.
ആ ഇന്ന് വെക്കുകയാണെങ്കിൽ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞതായിരുന്നു, നമുക്കിപ്പോൾ പറയാനല്ലേ പറ്റുള്ളൂ.
ഉം, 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 ഉം,
ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മനോരമക്കാരും അവർ ട്വൻറ്റി ഫോറുകാരൊക്കെ വിളിച്ചപ്പോഴും ഞാനിത് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ക്യാമറ വെക്കുകയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു, എന്താണ് ഇതിനെ തിന്നുമെന്നാണ് എല്ലാവരും പറയണതെന്നൊക്കെ പറഞ്ഞപ്പോൾ.
ഉം, ഉം. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇവരൊക്കെ ഇപ്പോൾ പുള്ളിയുടെ വീട് പാലക്കയാണ്, മണ്ണാർക്കാട്.
ആ ആ
അപ്പോൾ അവിടെയൊക്കെ ഇവർക്ക് ഒരുപാട് ശല്യങ്ങളുണ്ടായി, ഇവർക്ക് അനുഭവങ്ങൾ അനുഭവസ്ഥരാണ്.
ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇനിയും വരാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഇന്നലെ തന്നെ വെക്കാൻ പറ്റുമോ ഞാൻ ചോദിച്ചായിരുന്നു.
ഉം, ഉം. ഓക്കെ,
ഇന്നലെ വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത്രയും ഭാഗത്ത് എന്തായാലും കറക്റ്റ് വിഷ്വൽ കിട്ടിയിരുന്നു നമുക്ക്.
കിട്ടും കിട്ടും. ഉം. ഞാൻ എന്തായാലും സാറോട് സംസാരിച്ചിട്ടേ ക്യാമറ എത്രയും പെട്ടെന്ന് വെക്കുന്ന രീതിയിൽ.
ആ ആ അതിപ്പോൾ ആ റോഡിന് തന്നെ വന്നിട്ടുള്ളത്. ആ റോഡിന് അവിടെ ആ തെങ്ങിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ പോയിട്ടുള്ളത്, അവിടുന്ന് വരുന്നത്
ആണല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
ഈ ആ, നായ്ക്കളെന്തെങ്കിലും ഉണ്ടോ ഈ പ്രദേശത്ത്?
നായ്ക്കളിപ്പോൾ കുറവാണ് ഇവിടെ.
നായ്ക്കൾ കുറവാണ്, നായ്ക്കൾ
കുറവാണല്ലേ?
നായ്ക്കൾ നേ നേരത്തെ
ഉണ്ടായിരുന്നു ആദ്യം,
ആ, ഇപ്പൊ കുറവാ.
ഉണ്ടായിരുന്നു, ഇപ്പം ഈ വർഷം ഒന്നും കണ്ടിട്ടില്ല.
കുറവാണ്. അപ്പം ഞങ്ങൾ കരുതിയിരുന്നത് ഈ ആടുകളെയൊക്കെ പിടിക്കുന്ന നായ്ക്കളായിരിക്കും എന്ന് കരുതി ഇതിലാണ് ഞങ്ങളിരുന്നത്. അത് നായ്ക്കളെയൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഓടിക്കുന്നല്ലാതെ ഇങ്ങനൊരു സംഭവം നമ്മൾ ഇതിൻ്റെ
ഉം, ഉം.
ഈ
ആ, ഇത്
ഉള്ളിലോട്ട് ശ്രദ്ധിക്കണില്ല.
വർഷത്തിൽ ഈ വർഷത്തിൽ അഞ്ചെട്ട് മാസമായിട്ട് ഇതുവരെ നായ്ക്കളെ
ഇപ്പം നായ്ക്കളില്ല.
ഇവിടെ വളർത്തൊന്നുമില്ല നിങ്ങളെ
കണ്ടിട്ടില്ല.
ആ വീട്ടിലുണ്ട്, താഴെയാണ്. ഞങ്ങൾ പോയി കയറി പോകുന്ന കയറ്റത്തിൻ്റെ ഏറ്റവും താഴെ ഞങ്ങൾ താമസിക്കുന്നത്.
അത് കൂട്ടിലിട്ട് വളർത്തും.
ആ കൂട്ടിലിട്ട് വളർത്തുന്നത്.
ഇട്ടിട്ടില്ല.
അത് എന്നും കുരയ്ക്കാറുണ്ട്, ഡെയിലി കുരയ്ക്കാറുണ്ട്.
നിങ്ങൾ ആട് എവിടെയാണ്?
താഴെ തന്നെ.
നിങ്ങൾ ആ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത്.
ആ, എൻ്റെ വീടിൻ്റെ അടുത്ത്. ആ, ഞങ്ങൾ നാലഞ്ച് വീട് അവിടെ അടുത്തടുത്താണ്.
ആ ആ
ഞങ്ങളൊക്കെ ഇവിടെ ടാപ്പ് ചെയ്യുന്നവരാണ് അല്ലേ? ഞങ്ങൾ രണ്ട് മണി മൂന്ന് മണി ആ സമയത്താണ് ഞങ്ങളിവിടെ ആ ഇറങ്ങുന്നത്.
ടാപ്പിങ്ങിന് വരാറുള്ളത്. ഇപ്പം എങ്ങനെ ടാപ്പിങ്ങിന് എത്ര മണിക്ക് വരാറുള്ളത്?
ഇപ്പം ഞങ്ങളിപ്പോൾ രണ്ട് ദിവസമായിട്ട് വരാറില്ല.
ആണല്ലേ?
ഇന്നലെ ഞാൻ നാല് മണിക്ക് വന്നു. പക്ഷേ ഇന്നലെ ഞങ്ങളത് അറിയാം.
ആ ആ
അതിന് ശേഷം ഇപ്പോൾ ഇന്നൊന്നും ഇന്നലെ ഇന്നൊന്നും ടാപ്പ് ചെയ്തിട്ടില്ല. ഇന്ന് ടാപ്പ് ചെയ്യാൻ കയറി വന്നതാണ്, രാത്രിയല്ല പകൽ കയറി വന്നതാണ്. അപ്പോൾ വരുമ്പോഴാണ് ഇത് കാണുന്നത്.
ആ ആ ഓക്കെ.
ഇപ്പം ഇതിപ്പോൾ അപ്പുറത്ത് മണ്ണാർമലയൊക്കെ ഇങ്ങനെ
കരുവാരക്കുണ്ട് ഉള്ളത് ഒന്ന് കംപ്ലൈന്റ് ആണോ അറിയില്ല.
കരു ഇത് എടത്തനാട്ടരയോട് ടച്ചാണ് ഇവിടെ കിടക്കുന്നത്.
അല്ല, നമ്മുടെ സ്റ്റേഷന് കരുവാരക്കുണ്ട് സ്റ്റേഷൻ്റെ ഏരിയയാണ്.
ആ കരുവാ
മണ്ണാർമല ഭാഗം.
ചോദിച്ചു നോക്കാം ക്യാമറ
ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് എടുക്കേണ്ടി വരും. സാറിനോട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒക്കെയാണെങ്കിൽ
അന്നൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം നാളേക്കൻ്റെ രൂപം മാറൂലേ.
എന്തെങ്കിലും ഇന്ന് ഇന്ന് ചെയ്തിട്ടേ അത് കാര്യമുള്ളൂ. നാളെ നാളെയൊക്കെ ആകുമ്പോൾ മഴ പെയ്താൽ അഴുകിപ്പും പറ്റ അഴുകിപ്പോവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുമല്ല, ഇത് പിന്നെ വന്നില്ല, നാളെയും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഇന്നിപ്പോൾ നാളെ നമുക്ക് ഇന്ന്
അതെ അതെ അതെ, ആ ശരി.
ഇത് സാധനം സാധനം എന്താണെന്ന് ഉറപ്പാക്കുക, എന്നിട്ട് നമ്മൾ അടുത്ത പരിപാടി.
ക്യാമറ വെക്കുകയാണെങ്കിൽ നാളെ വിഷ്വൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് നാളെ വേറെ ജീവിനെ എന്തിനേലും കൊണ്ടുവന്ന് വെക്കാമല്ലോ.
ഓക്കെ, അത് ഞങ്ങൾ ചെയ്യാം കേട്ടോ. സാറോട് സംസാരിച്ചിട്ട് ചെയ്യാം.
ക്യാമറ വന്നാൽ തന്നെ പൈസ കേട്ടൻ പറഞ്ഞാൽ എന്താ സംഭവം എന്ന് അറിയാം,
ആ എന്താണെന്നറിയാലോ, കറക്റ്റ് അറിഞ്ഞിട്ട് ബാക്കിയുള്ള
അല്ല,
ഒരു പേടി മാറും.
പണി നോക്കിയാൽ മതിയല്ലോ.
നമുക്ക് മോളിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഡീൽ ചെയ്യല്ലേ, ഞങ്ങൾ എത്രയായാലും പെട്ടെന്ന് ചെയ്യാം.
ഞാൻ എം എൽ എ സാറിനെ വിളിച്ചിരുന്നു.
ആ
അപ്പോൾ M L A D F ഒക്ക് നേരിട്ട് ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ ഇന്ന് ഇന്നാണോ?
ഞാൻ പറഞ്ഞു ഇന്നും ഇന്നും സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ
ആ, ഇന്ന് രാവിലെ വിളിച്ചത്.
ആ ആ
വിളിച്ചിരുന്നു. ഞാൻ എൻ്റേതായ വ്യക്തിപരമായ ഇതിൽ വിളിച്ചതാണ്, അല്ലാതെ പൊതുവെ പിന്നെ ഞാൻ ഇവിടെ കാർഷിക പ്രവർത്തകരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ അങ്ങനെ പറയാം, പറയുന്നതിൽ ഇല്ല, നിങ്ങളെ ആവശ്യങ്ങൾ പറയാമല്ലോ, ജനപ്രതിനിധികൾ അതിന് ഉണ്ടല്ലോ.
ആ പിന്നെ പിന്നെ ചാനലുകാർ അവർ വിളിച്ചപ്പോൾ അവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനോരമക്കാരോടും ഇവരോടും അതും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഞാൻ നിങ്ങളെ കൊണ്ട് പ്രഷർ ചെയ്യാ, നിങ്ങളോടൊക്കെ ഇപ്പോൾ നിങ്ങൾക്കും ഇത്ര ഒരു പരിധി ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ആ നമുക്ക് മേലെ ഇൻസ്ട്രക്ഷൻ കിട്ടി നമ്മൾ കൊണ്ടുവന്ന് വെക്കും.
ആ ആ അതാ പറഞ്ഞത്.
ഞങ്ങൾക്കായാലും മേലുദ്യോഗസ്ഥർക്കായാലും ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയറും ഒരു പ്രോട്ടോക്കോളും ഉണ്ട്.
ആ ആ ആ
ആ രീതിയിലല്ലേ ചെയ്യാൻ പറ്റും. ഡി എഫ് ഒ സാറിനാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഇങ്ങനെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള രീതിയിൽ ചെയ്യാന്നുള്ളത്.
ആ ആ അത് ഞാൻ ഞാനും അതാണ്
അത്
ഇനി ക്യാമറ വെക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് തടസ്സം?
ഇവിടെയുള്ള ആളുകളോട് ഞാനത് പറഞ്ഞത്.
അല്ല, സാറോട് സംസാരിക്കാം ഞാൻ.
ആ
ഡി എഫ് ഒ സാറോട് സംസാരിച്ചിട്ട് ഇങ്ങനെ വയ്ക്കാനുള്ള പരിപാടി നോക്കാം. ഇന്നാണ് വിളിച്ചത് അല്ലേ?
ആ എം എൽ എ സാറിനെ ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ട്.
ഇന്നലെ വിളിച്ചത് ഇന്നാണ്. ആ ഡി എഫ് ഒ സാർ ഇന്ന് കോൺടാക്ട് ചെയ്ത് ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ
പിന്നെ അത് കഴിഞ്ഞു.
ഇതൊന്ന് പ്രത്യേകം
വിളിച്ചത്. കാര്യം ചെയ്യും,
ആര്?
പറയണം, കാരണം.
ഡി എഫ് ഒ സാറേ കോൺടാക്ട് ചെയ്ത് ഇന്നലെ രാത്രിയാണ്.
ആ ആ അത് ഇന്ന് ഇന്നലെ ഞാൻ പിന്നെ ഇവിടെ forest ഇലും പറഞ്ഞിരുന്നു.
ആ ആ
പിന്നെ പിന്നെ
ജബ്ബാറിന്.
അല്ല, അത് റിപ്പോർട്ട് രാവിലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ജബാറിനോട് പറഞ്ഞിരുന്നു. ആ പിന്നെ ചാ ചാനലിലൊക്കെ വന്നതല്ലേ, അത് കാണുകയല്ലേ സാറ് കാണുകയല്ലേ.
ഞങ്ങൾ വന്നില്ലെങ്കിലും ഇവിടെ വന്ന് പിന്നെ ജബ്ബാർ വന്നിട്ട് ഫോട്ടോ അയച്ചു. ആ ആ ആയിക്കോട്ടെ, നമ്മൾ നോക്കട്ടെ. എന്നിട്ട് ഇതിനെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്യാമറ കൊണ്ടുവരാനുള്ള പരിപാടി അത് ചെയ്യാം കേട്ടോ.
ആ ഇന്നൊക്കെ അതാണ് ആവശ്യം.
ലൊക്കേഷൻ.
ഇത് പേടി നമുക്കിപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചപ്പോഴാണ്.
എത്ര വീട്ടുകാരുണ്ട് ഇവിടെ നിങ്ങളവിടെ?
ഞങ്ങളവിടെ അഞ്ച് നാലഞ്ച് വീടുണ്ട്.
നിങ്ങളെ വീട്ടിൽ വരുന്ന
ചിരട്ടോലിക്ക്.
ഇത് വെട്ടത്തൂര് പഞ്ചായത്തല്ലേ?
അല്ല,
താഴെക്കോട്. വാർഡ് എത്ര?
രണ്ട്.
വാർഡ് രണ്ട്. പുതിയ വാർഡ് വിഭജനം നടന്നു, പഴയത് ഏതാ? രണ്ട്.
ഒന്നും രണ്ടും അങ്ങനെ അങ്ങനെയാണ് ഇന്നലെ പറഞ്ഞത്.
വില്ലേജോ?
താഴെക്കോട്.
നമ്പർ ലേഡീസ്
നമ്പർ
നഫീസ ഗഫൂർ.
അവര് അറിയില്ല സംഭവം.
ആ, ഗഫൂറ വരാറ് ഗഫൂറ വരാറ് ഇന്നലെ വന്നിരുന്നു.
മൂപ്പര അവരെ ഹസ്ബൻഡ്.
ഇന്നലെ വന്നിരുന്നു, ഇപ്പോൾ വരുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു, കയറി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
കോണ്ടാക്ട് നമ്പർ എന്ന് പറയാം.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് അറുപത്തൊമ്പത് തൊണ്ണൂറ്റാറ് എഴുപത്തൊന്ന്.
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് ആറ് ഒമ്പത് തൊണ്ണൂറ്റാറ് ഇവര് പരാതിയായിട്ട് ഫയൽ ചെയ്യൊന്നും വേണ്ട അല്ലേ?
കൂട് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് പരാതിയല്ല, അതിനൊരു ജനകീയ കമ്മിറ്റിയൊക്കെ വേണം. അതതിന്റെ
അല്ല, അത് ഞങ്ങൾ റെഡിയാക്കാം.
താഴെ എല്ലാവരോടും
അല്ലാതെ ഒരു ഇത് ചെയ്യണമെന്നും വേറെ
ക്യാമറക്ക് ഇപ്പോ വേണ്ട
വേണ്ട, ഞങ്ങൾ സംസാരിക്കാം. സംസാരിച്ചിട്ട്
ക്യാമറ വെച്ചാൽ തന്നെ കുറെ
സാറേ ഒരു മിനിറ്റ്, ആ കൂട് വെക്ക- കൂട് വെക്കണേന് ഇനി എന്താ നിങ്ങൾ ചെയ്യണ്ടേ?
കറക്റ്റ് അറിഞ്ഞിട്ടേ
കൂട് വെക്കുന്നത് നമുക്ക് ആദ്യം ഇത് ക്യാമറ വെച്ചിട്ട് നമുക്കൊരു ഇത് വേണം, ഇതൊരു പ്രൂഫ് കിട്ടണ്ടേ?
ആ
കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഫർദർ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് വേണ്ട ചെയ്യാം.
പിന്നെ ഞങ്ങളെ വഴി കയ്യിൽ
അല്ല, നമുക്ക് ആദ്യം ഇത് ചെയ്യാം, ക്യാമറ വെക്കാം, നോക്കാം. ഞങ്ങൾ നോക്കട്ടെ ക്യാമറ എവിടെയുള്ളതെന്നൊക്കെ നോക്കിയിട്ട്.
ഇതിപ്പോ ആളുകളെ ഇപ്പൊ ടാപ്പിംഗ് ഇന്നത്തോടെ ഒരുപാട് ആളുകൾ നിർത്തി.
ഇത് ഉണ്ട്, പ്രശ്നമുണ്ട്. ഞങ്ങളിപ്പോ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തും ഞങ്ങൾ ഓഫീസിൽ തൊട്ടടുത്ത് തന്നെ അതേപോലെ തന്നെ ഒരു മരത്തിന്റെ മുകളിൽ വെട്ടാൻ പോയ സമയത്ത് ഒരു കണ്ടത് മുകളിൽ ഇങ്ങനെ മാന്തിയിട്ടിട്ടുണ്ട്, കരടി മാന്തി അടയാളം. ആ ഒരു രീതിയിലാണ്.
ഇതിപ്പോ എന്താണെന്നറിയോ, കൊറേ തമാശയാക്കി കളഞ്ഞിട്ടേ അതിന്റെ ഗൗരവം പോണത്.
അല്ല, അങ്ങനെയുണ്ട്.
ആ, ഇതിന്റെ അടിയിൽ
ജെന്യൂൻ ആയിട്ടുള്ള കേസ് ഓക്കെ, ഇത് മനസ്സിലാവും. ചില കേസുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവര് എവിടെന്നെങ്കിലും യൂട്യൂബിലോ ഗൂഗിളിലോ ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് തെറ്റിദ്ധാരണ നടത്തുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്.
ഇതിപ്പോ ഞങ്ങള് ഇതിപ്പോ ഞങ്ങൾ ഇതിന് കാവലിരിക്കുകയായിരുന്നു.
ഏകദേശം മനസ്സിലാവും.
പണ്ട് പട്ടിയോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാല്.
അല്ല, ഇതിന്റെ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് സാറിന്റെ അഭിപ്രായത്തിൽ ഏകദേശം
ഇതൊരു വൈൽഡ് അറ്റാക്ക് തന്നെയാണ്, വൈൽഡ് ആനിമലിന്റെ അറ്റാക്ക് തന്നെയാണ്. ആ
ഹലോ, പുലിയാണോ എന്നുള്ളത്
എന്ത് സ്പീഷീസാണ് നമുക്ക് അറിയണ്ടാവില്ല.
വിളിച്ചിരുന്നു. ഇത് രണ്ടും അതിന്റെ വന്നിട്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ അതിന്റെ സർട്ടിഫിക്കേഷന്
ആ.
ആ ആ ആ പുലി വന്ന് കഴിച്ചിട്ടുണ്ട്.
വാലിഡ് ആണെന്ന് പറയാൻ കാരണം അതാണ്.
ആ ആ അതിനെ അവിടെ ഇട്ടായിരുന്നു.
അതിപ്പോ ഡോക്ടറെ ചെക്ക് ചെയ്താലാണോ കിട്ടുണ്ടാവുക? അത് ചെക്ക് ചെയ്തിട്ടില്ല, ഇന്നലെ വന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല.
അത്
ഡോക്ടർ സർട്ടിഫിക്കറ്റ്
ആ.
എന്നാലും ഈ സ്പീഷീസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ
ആ.
ഇന്നിപ്പോ ആർ ആർ ടീൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്.
നമുക്ക് കുറച്ചുകൂടെ വിസിബിൾ ആയിട്ടുള്ള ഗ്രൂപ്പ് വേണം.
ഇപ്പോൾ അവരിപ്പോൾ വന്ന് വന്ന് കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാറേ, നിങ്ങളുടെ കാഴ്ചപ്പാട് പുലിയാണെന്നുള്ളൊരു നിഗമനമുണ്ടോ?
ഏ
അതന്നെ പറയാന്.
അതങ്ങനെ ഫൈനലൈസ് ചെയ്യാൻ പറ്റില്ല കേട്ടാ.
ഏ ആ
കാട്ടുജീവിയാണ്.
ഞാൻ അതിൻ്റെ വിഷ്വൽ വേണമെങ്കിൽ ഇട്ടുതരാം.
നമ്മളങ്ങനെ ഫൈനലൈസ് ചെയ്ത് പറയാൻ പറ്റൂല.
അല്ല, ഇതിന്റെ ചുവട് കണ്ടിട്ട് ഏറെക്കുറെ.
കാറ്റോടും.
ആ കാൽച്ചവട് കണ്ടിട്ട് ഓക്കെയാണ്. പിന്നെ ഈ മറ്റേ കാൽപാദത്തിൻ്റെതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നിഗമനം, പ്രാഥമിക നിഗമനം എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ.
ഒന്നും വേണ്ട, ജസ്റ്റ് സാധാരണ ഒരു പട്ടിയാണെങ്കിൽ പോലും കുറച്ച് കുഴഞ്ഞ മണ്ണിൽ ഒന്ന് ആഞ്ഞു ചവിട്ടുകയോ ഓടുന്ന സമയത്ത് സ്പീഡിലൊന്ന് ആവുകയോ ചെയ്യുമ്പോൾ ഒന്ന് സ്ലൈഡ് ചെയ്യും.
സൈഡ് കൂടി പോയി ഇല്ല, വൈഡായിട്ട് പിടിച്ചെടുക്കണേ.
ആ
അതോടുകൂടി അതിന്റെ പഗ്മാർക്ക് വലുതായി.
ആ ആ.
അപ്പൊ നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല.
ആ ആ
എന്നാലും ചെറിയ രീതിയിൽ നമുക്കൊരു ഒരു ഇൻഫറൻസിൽ എത്താന്നേ ഉള്ളൂ.
ആ അല്ല, അപ്പോൾ അത് നമ്മളാ പതി പതിയാത്ത സ്ഥലം കണ്ടത് ഏറെക്കുറെ ഒരു മൂന്ന് നാലഞ്ച്.
ആണ് അല്ല, ഞാൻ ഇത് അങ്ങനെ അല്ലാന്നല്ല പറയുന്നത്, അതിന്റെ ഒരു പ്രായോഗിക വശം പറഞ്ഞതാ.
ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പുലി പിടിച്ച പോത്തിൻ്റെ തുണ. ആ പിടിച്ചതേ ഉണ്ടോ വലുത്, വലിയ പോത്തത് ചെറുതാണ്. ഇവനാകെ പേടിച്ചിക്കണെന്നാ പറയണിപ്പോൾ, നല്ല പേടി പേടിച്ചിക്കണു. എന്താടാ പാവാണ്, എൻ്റെ തൊണ്ണ പിടിച്ചില്ലേ? കണ്ണനെ എത്ര പേർക്ക് പുതിയ പേരൊക്കെ എടുക്കണം. കണ്ണൻ പേടിച്ചിട്ടുള്ള ക്ഷീണാണോ അതോ കൊടുന്ന ക്ഷീണം അറിയില്ല കേട്ടോ. ചന്തയിൽ നിന്ന് കൊടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ പറഞ്ഞു. എന്താണ് ആള്.